Hi friends, ടാലിയുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്യാമെന്ന് കണ്ടു. അതിൽ തന്നെ ടാലി വോൾട്ട് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇനി നമുക്ക് അതിൽ തന്നെയുള്ള അഡ്വാൻസ്ഡ് ഫീച്ചറായിട്ടുള്ള control user access to company data പരിചയപ്പെടാം. ഈ ഓപ്ഷൻ വരുന്നില്ലെങ്കിൽ നമുക്കിവിടെ എഫ് ട്വൽവ് എന്നുള്ള കോൺഫിഗറേഷൻ കീ നമുക്ക് കൊടുക്കാം. അവിടെ നമുക്ക് യൂസ് യൂസർ ആക്സസ് കൺട്രോൾ എന്നുള്ള ഓപ്ഷൻ നമുക്കത് യെസ് കൊടുത്തതിന് ശേഷം അത് ആക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് control user you access to company data നമ്മൾ യെസ് ആക്കിയതിന് ശേഷം യൂസർ നെയിം അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള പോർഷനിൽ നമ്മൾ സുധീഷ് എന്നുള്ള പേരാണ് കൊടുക്കുന്നത്. അഡ്മിനിസ്ട്രേറ്റർ സുധീഷ് ആയതുകൊണ്ട് സുധീഷ് എന്ന് കൊടുക്കുന്നു. ശേഷം പാസ്വേഡ് നമ്മൾ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. വീണ്ടും നമ്മൾ കൺഫേം പാസ്വേഡിന് ഇതേ പാസ്വേഡ് തന്നെ ടൈപ്പ് ചെയ്തതിന് ശേഷം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ പാസ്വേഡ് പ്രത്യേകം നമ്മൾ എഴുതി വയ്ക്കുക, അല്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആക്സസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ enable Tally audit features yes കൊടുക്കാം. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇവിടെ നോ കൊടുക്കുന്നു. തുടർന്ന് നമ്മുടെ ബേസിക് കറൻസി സിമ്പിൾ അതുപോലെ ഫോർമൽ നെയിം നമ്മൾ ചൂസ് ചെയ്തതിന് ശേഷം ആക്സെപ്റ്റ് ചെയ്യുക. ഇനി നമുക്ക് ടാലി വോൾട്ട് പാസ്വേഡ് കൊടുക്കാം. നമ്മൾ ചെയ്തിട്ടുള്ള ടാലി വോൾട്ട് പാസ്വേഡ് കൊടുക്കുന്നു. ഇവിടെ administrator user name password Sudheesh, അതുപോലെ അതിൻ്റെ പാസ്വേഡ് നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ വീണ്ടും ടാലിയിലേക്ക് പോകുന്നു. ഇവിടെ കമ്പനി ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്നുള്ള ഒരു ബോക്സ് വന്നു. ഇനി നമ്മൾ കമ്പനി ചൂസ് ചെയ്യുക. കമ്പനി ചൂസ് ചെയ്തതിന് ശേഷം അതിൽ യൂസർ ആൻഡ് പാസ്വേഡ്സ് എന്നുള്ളൊരു സെക്ഷനിലേക്കാണ് പോകുന്നത്. കമ്പനി എടുത്ത് യൂസർ ആൻഡ് പാസ്വേഡ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക, ക്ലിക്ക് ചെയ്യുക, യൂസേഴ്സ് ആൻഡ് പാസ്വേഡ്സ്. ഇവിടെ നമുക്ക് ഡാറ്റ എൻട്രി എന്ന് പല ഓപ്ഷനും കാണാം. അതിൽ ഡാറ്റ എൻട്രി എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. എടുത്തതിന് ശേഷം ചൂസ് ചെയ്തതിന് ശേഷം അവിടെ നമ്മുടെ സ്റ്റാഫിനായിട്ട് സ്റ്റാഫിനായിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹസ്ന എന്നുള്ള പേരിലാണ് നമ്മളൊരു സ്റ്റാഫിനായിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും സെറ്റ് ചെയ്യുകയാണ്. ഹസ്ന എന്ന് നമ്മൾ അടിച്ച് അവിടെ നമ്മൾ പാസ്വേഡ് കൊടുക്കുന്നു, കൊടുക്കുക. പിന്നെ ഓപ്ഷൻസ് ഉണ്ട്, നമുക്കത് വേണമെങ്കിൽ കോൺഫിഗറേഷനിൽ പോയിട്ട് മാറ്റാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. തൽക്കാലം ഡാറ്റ എൻട്രിക്കായിട്ട് ഹസ്ന എന്നുള്ള യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, ഇവിടെ നമ്മൾ വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ യൂസർ റോൾസ് നമുക്ക് ഡാറ്റ എൻട്രിയുടെ യൂസർ റോൾസ് നമുക്ക് നോക്കാം. നമുക്ക് അത് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡാറ്റ എൻട്രി നമ്മൾ എടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് നോക്കാം. ഇതിൽ ഡാറ്റ എൻട്രി നമ്മൾ ചൂസ് ചെയ്യുക. അവിടെ ഡാറ്റ എൻട്രി എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്യുക. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് ഈ ഫുൾ ആക്സസ് ഉണ്ട് ഇവർക്ക്. അപ്പോൾ ഇതിൽ നമുക്ക് ഇവർക്ക് എല്ലാ ആക്സസും വേണമെന്നില്ല. ഈ ഓപ്ഷൻസ് നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. ഇവിടെ നമുക്ക് ബി പി ആൻഡ് എൽ അക്കൗണ്ടും ബാലൻസ് ഷീറ്റും ഒക്കെ ഇവർ കാണണമെന്നില്ല ഡാറ്റ എൻട്രി ചെയ്യുന്നവർ. അപ്പോൾ വേണമെങ്കിൽ നമുക്കത് ആ ആക്സസ് നമുക്ക് മാറ്റി അവർക്കത് റെസ്ട്രിക്റ്റ് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ബാലൻസ് ഷീറ്റ് നമുക്ക് ഫുൾ ആക്സസ് എന്നുള്ളത് അവിടെ വേണമെങ്കിൽ ഫുൾ ആക്സസിന് പകരം പ്രിവ്യൂ എന്നുള്ളൊരു ഓപ്ഷനിലോട്ട് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ ഒരു ഡാറ്റ എൻട്രിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇവിടെ നമുക്ക് മാറ്റങ്ങൾ വരുത്തി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പി ആൻഡ് എൽ അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ആക്സസ് കൊടുക്കേണ്ടതില്ല. പ്രിവ്യൂ ആക്കി നമുക്കത് ആക്സെപ്റ്റ് ആക്സെപ്റ്റ് കൊടുക്കാം. ഇനി നമ്മൾ കമ്പനിയിൽ വീണ്ടും പോവുകയാണ്. അവിടെ ചേഞ്ച് യൂസർ എന്നുള്ള ഓപ്ഷൻ എടുത്തതിന് ശേഷം സുധീഷ് എന്നുള്ളതിന് പകരം ഹസ്ന എന്നുള്ള യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുന്നു. ഡാറ്റ എൻട്രിക്കുള്ളത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഹസ്ന കൊടുത്തതിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ റിപ്പോർട്ട്സിൽ നമുക്ക് നോക്കാം. ഇവിടെ ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും റെസ്ട്രിക്റ്റഡ് ആണ്, നമുക്ക് കാണാൻ സാധിക്കില്ല. വീണ്ടും നമുക്ക് നോക്കാം. വീണ്ടും നമുക്കിതിന് പകരം കമ്പനിയിൽ വീണ്ടും പോയതിന് ശേഷം ഇപ്പോഴുള്ള ഹസ്ന മാറ്റി മാറ്റി നമ്മൾ പകരം അവിടെ വീണ്ടും ചേഞ്ച് യൂസർ കൊടുക്കുന്നു. അവിടെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് യൂസർ നെയിമായിട്ടുള്ള സുധീഷ് സുധീഷ് അതുപോലെ പാസ്വേഡ് കറസ്പോണ്ടിങ് പാസ്വേഡ് അടിച്ച് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നോക്കാം. നമുക്ക് ഇവിടെ നമുക്ക് ആസ് യൂഷ്വൽ റിപ്പോർട്ട്സിൽ ബാലൻസ് ഷീറ്റും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ഫുൾ ആക്സസ് നമുക്ക് എല്ലാ റിപ്പോർട്ട്സും കാണാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കമ്പനി ക്രിയേഷനിൽ വരുന്ന control user access to company data എന്ന സെക്യൂരിറ്റി ഫീച്ചറിനെ പറ്റിയാണ്. കമ്പനി ക്രിയേഷനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അടുത്ത വീഡിയോ കമ്പനി ഫീച്ചർ ആൾട്രേഷനെ പറ്റിയുള്ളതാണ്. ഇതുപോലുള്ള യൂസ്ഫുൾ ആൻഡ് അപ്ഡേറ്റ് വീഡിയോസിനായി Kapitax India യുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.